ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കാൻ പോണത് നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട chips, നേന്ത്രക്കായ chips എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. A1 ചിപ്സിൻ്റെ അവിടുത്തെ ഒരു പ്രോസസ്സാണ് കേട്ടോ നമ്മൾ കാണിക്കണത്. കഴിഞ്ഞ ദിവസം 2 വീഡിയോസ് A1-ൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടവർക്ക് അത് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേന്ത്രക്കായ chips ഉണ്ടാക്കാനായിട്ട് പ്രധാനമായിട്ടും നാടൻ നേന്ത്രക്കായ, പുളിയൻവെട്ടി അല്ലെങ്കിൽ ക്വിൻ്റൽ അങ്ങനെയുള്ള നാടൻ നേന്ത്രക്കായയാണ് എടുക്കുന്നത്. ആ നേന്ത്രക്കായ ദാ ഈ ലെവലിൽ നമ്മൾ ആദ്യം അങ്ങോട്ട് അതിൻ്റെ പടലേന്ന് അതിനങ്ങനെ വേർതിരിക്കും. ആ വേർതിരിച്ച നാടൻ നേന്ത്രക്കായ അതിങ്ങനെ എടുത്തിട്ട് അതിൻ്റെ തൊലി ഇങ്ങനെ റിമൂവ് ചെയ്യും. ആ തൊലി ഇങ്ങനെ അങ്ങോട്ട് പീൽ ചെയ്തതിന് ശേഷം നേന്ത്രക്കായ മാത്രമായിട്ട് നമ്മൾ മാറ്റും. ഇതിൻ്റെ അകത്ത് ഇവിടുത്തെ ഈ നേന്ത്രക്കായയുടെ തൊലി ഉപയോഗിച്ചും ഇവർ chips ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നേന്ത്രക്കായ ഉപയോഗിച്ചും ഇവർ chips ഉണ്ടാക്കാറുണ്ട്. തൊലി മാറ്റിയതിന് ശേഷം നേന്ത്രക്കായ നല്ല വെള്ളത്തിൽ, അതായത് നല്ല മഞ്ഞപ്പൊടി ഇട്ട് കലക്കിയ വെള്ളത്തിൽ നന്നായിട്ട് കഴുകും. അത് കഴുകുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുമേലെ ഇനി വല്ല അഴുക്കോ അല്ലെങ്കിൽ വല്ല കറയോ ഒക്കെ ഉണ്ടെങ്കിൽ ക്ലീനായി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കഴുകുന്നത്. നേന്ത്രക്കായ നമ്മൾ തൊലി ഉരിഞ്ഞതിന് ശേഷം ആ ഒരു വെള്ളത്തിലേക്ക്, ആ ഒരു ബോക്സിൽ ഇട്ടേക്കണ വെള്ളത്തിലേക്ക് നമ്മൾ നമ്മുടെ നേന്ത്രക്കായ ചൊരിഞ്ഞിട്ടു. അതിനുശേഷം അത് നന്നായിട്ട് കഴുകുകയാണ്. കണ്ട, നന്നായിട്ട് കഴുകി വാരി ഇപ്പുറത്ത് വീണ്ടും ഒരു വെള്ളത്തിൽ അത് തന്നെ സെയിം മഞ്ഞപ്പൊടി കലക്കിയേക്കണ മറ്റൊരു വെള്ളത്തിലേക്ക് നമ്മൾ ആ നേന്ത്രക്കായ വാരി ഇടുകയാണ്. അതിനുശേഷം നമ്മുടെ കൊപ്രോ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞ 3 പ്രാവശ്യം റിഫൈൻ ചെയ്തെടുത്തേക്കണ ഇമ്പ്യൂരിറ്റീസ് ഒന്നുമില്ലാത്ത നല്ല കൊപ്രോ എന്നുള്ള ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ മെഷീനിലേക്ക്, നമ്മുടെ സ്ലൈസ് ആക്കുന്ന മെഷീനിലേക്ക് നമ്മൾ നേന്ത്രക്കായ കയറ്റുകയും ആ നേന്ത്രക്കായ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഓട്ടോമാറ്റിക്കലി കട്ട് ചെയ്ത് നമ്മുടെ ഓവനിലേക്ക് വീഴുകയും ചെയ്യുകയാണ്. അങ്ങനെ അതേ നമ്മുടെ കൊപ്രോ എന്നുള്ള വെളിച്ചെണ്ണയിൽ കിടന്ന് നേന്ത്രക്കായ നന്നായിട്ട് തിളക്കുകയാണ്. ഈ നേന്ത്രക്കായ ശരിക്കും നമ്മൾ 1 മന്താണ് ശരിക്കും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. നന്നായിട്ട് 1 മന്തോളം ഇരിക്കും. പക്ഷെ പലരും പറഞ്ഞിടത്തോളം 1 മന്തല്ല, മാസങ്ങളോളം ഇരിക്കുന്നുണ്ടെന്നാണ് പലരും പറയുന്നത്. കണ്ടോ, നേന്ത്രക്കായ അങ്ങോട്ട് വാട്ടിയെടുത്ത് നല്ലോണം വറുത്ത് ഏകദേശം ഒരു സ്വർണ്ണ കളറിൽ, നല്ല മഞ്ഞ കളറിൽ എത്തുമ്പോഴാണ് അത് വാരിയെടുക്കുന്നത്. കണ്ടോ, നേന്ത്രക്കായ അങ്ങോട്ട് വറുത്ത് വരുന്നൊരു രംഗമാണ് അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മളത് അതിങ്ങനെ അങ്ങോട്ട് വാരിയെടുത്ത് അതിനടുത്തുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മളിതിങ്ങോട്ട് മാറ്റും. ആ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മളത് പാക്കറ്റ് A1 എന്നുള്ള പാക്കറ്റിലേക്ക് ആക്കിയതിന് ശേഷം ആ പാക്കറ്റ് നമ്മുടെ A1-ൻ്റെ ഷോറൂമിലേക്ക് മാറ്റും. അപ്പോൾ A1-ൻ്റെ തൃശ്ശൂരുള്ള പൊട്ടക്കുളത്തുള്ള ഷോറൂമിലും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഷോറൂമിലും നിങ്ങൾക്ക് A1 chips മേടിക്കാൻ കിട്ടും. വളരെ നല്ല ചിപ്സാണ്, വളരെ എന്താണ് വളരെ നല്ല ക്വാളിറ്റിയുള്ള ചിപ്സാണ്. ഓക്കെ.